ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെനയിൽ വരുന്ന ജേഴ്സി പശു നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. ജേഴ്സി പശു മൂന്നാമത്തെ പ്രസവം വരുന്ന വീട്ടുകാർ നമ്മുടെ അടുത്ത് രണ്ടാമത്തെ പ്രസവം എന്നാണ് പറഞ്ഞത്, ആറ് പല്ല് പ്രായത്തിൽ. എന്നിട്ട് നമ്മൾ മൂന്ന് കണക്കാക്കിയിട്ടാണ് പശു മേടിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ പതിനഞ്ച് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നതാണ്. എന്തായാലും നമുക്ക് രണ്ട് നേരം കൂടി ഒരു പതിമൂന്നിന് മുകളിൽ പതിനഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പശു ചെറിയ പശുവൊന്നുമല്ല, അത്യാവശ്യം നല്ല നീളവും പൊക്കത്തിലുള്ള ജേഴ്സി പശുവാണ്. ജേഴ്സി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ജേഴ്സിയുടെ ബ്രീഡിൽ വരുന്ന പശുവാണ്. വെള്ളക്കൊമ്പ് ഉള്ള പശുവാണ്. ഇനിയൊരു ഒരാഴ്ച ഏഴ് ദിവസം എട്ട് ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. പശു സ്വഭാവത്തിലൊക്കെ കൊള്ളാന്നുള്ളത് ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയും നല്ല സ്വഭാവത്തിലുള്ള പശു. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് കെട്ടിയിടാം. റബ്ബർ മാറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. പശു നോർമലി നമുക്ക് തെങ്ങിൻ്റെ മൂട്ടി കെട്ടിയിട്ടാലും കിടന്നോളും. കാര്യം ജേഴ്സി പശു ആയതുകൊണ്ട് നമുക്കതിൻ്റെ റിസ്ക് തന്നെ ഇല്ല. പശു അത്യാവശ്യം നീളവും പൊക്കവും ഒക്കെ ഉള്ള പശു തന്നെയാണ്. ഇപ്പോൾ വില വരുന്നത് നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വില ഇട്ടേക്കുന്നത്. നാൽപ്പത്തൊമ്പത്. നേരിട്ട് വരുന്നവർക്ക് ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ നമുക്ക് വിലയിൽ ചെയ്ത് കൊടുക്കാം. പശുവിൻ്റെ കാമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളമുള്ള കാമ്പാണ്. നാല് കാമ്പിന് നല്ല അകലവും ഉണ്ട്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിമൂന്ന് ടു പതിനഞ്ചിനകത്തുള്ള പാല് നമുക്ക് പ്രതീക്ഷിക്കാം. പശു വെള്ള കൊമ്പിൽ വരുന്ന പശുവാണ്. കൊമ്പ് വെള്ള കൊമ്പാണ് ജേഴ്സിയിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പൊതുവേ ജേഴ്സി പശുവിൻ്റെ പാലെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. ജേഴ്സി പശു എന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ള പാലായിരിക്കും. ഫാറ്റ് എസ് എൻ എഫ് ഒക്കെ മുകളിലോട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വില നാൽപ്പത്തി ഒൻപതിനായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് വില ഇട്ടേക്കുന്നത്. എങ്കിലും നേരിട്ട് വരുന്നവർക്ക് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് തരണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഡീറ്റെയിൽസ് പറഞ്ഞു തരാം വാട്സപ്പിൽ. പക്ഷെ നല്ല ക്വാളിറ്റി, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ്. ഒറ്റ.